തൃശൂർ - കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടൂർ മുതൽ പുറ്റേക്കര വരെയുള്ള ഭാഗം നാലുവരി പാതയായി നവീകരിക്കുന്നതിന്റെ കരട് പഠന റിപ്പോർട്ട് ഹിയറിംഗിൽ അവതരിപ്പിച്ചു. രാജഗിരി ഔട്ട്റീച്ചിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ കരട് പഠന റിപ്പോർട്ടാണ് അവതരിപ്പിച്ചത്. മുണ്ടൂർ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യു വി വിനീഷ്, അഖില പ്രസാദ്, സ്നേഹ സജിമോൻ, മേരി പോൾസൺ, മുൻ എംഎൽഎ പി എ മാധവൻ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ president C V Kuriakose, Rajagiri project assistant K O Varghese, land acquisition tahsildar Sunilkumar T, പൊതുമരാമത്ത് പുഴയ്ക്കൽ റോഡ്സ് വിഭാഗം എഎക്സി ബേസിൽ ചെറിയാൻ, പൊതുമരാമത്ത് വിഭാഗം എഎക്സി സതീഷ് സൈമൺ, അഞ്ഞൂർ വില്ലേജ് ഓഫീസർ ജയൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. രാജഗിരി ഔട്ട്റീച്ച് എസ്ഐഎ കോർഡിനേറ്റർ ബിജു സി പി ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. രാജഗിരി ഔട്ട്റീച്ച് റിസർച്ച് അസോസിയേറ്റ് വിനയൻ വി എസ് കരട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പബ്ലിക് ഹിയറിംഗിൽ 200-ഓളം പേർ പങ്കെടുത്തു. രാജഗിരി ഔട്ട്റീച്ചിൽ നിന്നുള്ള കെ പി ആതിര നന്ദി രേഖപ്പെടുത്തി.